ഹലോ, ഇന്ന് നമ്മുടെ ഓണം രുചിയുടെ അഞ്ചാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോ ഇന്ന് സദ്യയിൽ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്താണെന്നറിയണ്ടേ? ചെറുപയർ പരിപ്പ് പ്രഥമനാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്.
അപ്പോൾ നമ്മുടെ cherupayarparippp payasam വെക്കാനായിട്ട് ഞാനിവിടെ ചെറുപയർ, തേങ്ങ, ശർക്കര ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. വേറെയും കുറച്ച് സാധനങ്ങളൂടെ വേണം, അത് പിന്നാലെ പറയാം കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും എടുക്കുമ്പോൾ ചെറുപയർ ഞാൻ എടുക്കുന്നത് വീട്ടിൽ തന്നെ പൊടിച്ച് വൃത്തിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് ചെറുപയർ പരിപ്പ് വാങ്ങി ഉപയോഗിക്കാം. നമുക്ക് കുറച്ച് മെനക്കെടാൻ താല്പര്യമില്ലാത്തവർക്ക്, സമയമില്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറുപയർ പരിപ്പ് കടയിൽ നിന്ന് വാങ്ങി ഉപയോഗിക്കാം. ഞാനെപ്പോഴും ചെയ്യുന്നത് ഇതുപോലെ ചെറുപയർ എടുത്ത് കഴുകി വൃത്തിയാക്കി ഒന്ന് വറുത്ത് പിന്നെ അത് മിക്സിയുടെ ജാറിലിട്ട് അതിൻ്റെ അതൊന്ന് പൊടിച്ചിട്ട് പാറ്റിയെടുത്ത് ആണ് ഉപയോഗിക്കാറുള്ളത് കേട്ടോ. നമ്മളിതുപോലെ നന്നായിട്ട് ചെറുപയർ വറുത്തെടുത്ത ശേഷം മിക്സിയുടെ ജാറിൽ പൾസ് ചെയ്തെടുത്തിട്ട് അതൊന്ന് പാറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല പരിപ്പ് കിട്ടും കേട്ടോ. ഇതുപോലത്തെ പരിപ്പ് കിട്ടും. പിന്നെ നമുക്ക് മെഷീനിൽ കിട്ടുന്ന അത്രയും ഫിനിഷിംഗ് ഒന്നും വരില്ല, എങ്കിലും നമുക്ക് നല്ല രുചികരമായിട്ട് ഉള്ള payasam കുടിക്കാം കേട്ടോ. എനിക്ക് തോന്നിയിട്ടുള്ളത് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പരിപ്പിനേക്കാൾ കൂടുതൽ നമ്മൾ ഇങ്ങനെ വറുത്തെടുക്കുന്ന പരിപ്പിനാണ് കൂടുതൽ രുചിയെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ പരിപ്പ് നമുക്ക് കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട് ഇതുപോലെ ഒന്ന് വേവിച്ചെടുത്ത് വെക്കാം കേട്ടോ. പിന്നെ വേണ്ടത് നമുക്ക് ശർക്കര പാനിയാണ്. ഞാനിവിടെ ശർക്കരയും പാനിയാച്ചി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ തേങ്ങാപ്പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല് എടുത്തിട്ടുണ്ട്. പിന്നെ ചവ്വരി കാച്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻ്റാണ് നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ട് പായസത്തിന് വേണ്ടുന്നത്. ഞാൻ അതെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറുപയർ ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കാം, തരിയൊന്നും ഇല്ലാതെ ഒന്ന് അരച്ചെടുക്കാം. അപ്പം നമുക്ക് payasam ഉണ്ടാക്കാൻ തുടങ്ങാമല്ലേ. നമ്മൾ ഉരുളി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ചൂടായി വന്നപ്പോൾ നെയ്യ് ഒഴിച്ചു കൊടുത്തു. നെയ്യൊന്ന് അലിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയറിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ പയർ ചെറുപയർ ഞാൻ വേവിച്ചെടുത്തിട്ടേ ഉള്ളൂ. പിന്നെ ഞാൻ മിക്സിയിലിട്ട് ഒന്ന് അരച്ചിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ എനിക്കിങ്ങനെ തരിതരികളായിട്ട് ഒന്ന് കടിക്കാൻ കിട്ടുന്ന പാകത്തിന് ഉള്ളതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനിത് അരച്ചെടുക്കാതെ ഇങ്ങനെ തന്നെ ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നെയ്യുമായിട്ട് ഒന്ന് യോജിപ്പിച്ച് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇതിൻ്റെ ഒരു പച്ച മണം മാറി വരണം. അതിനുശേഷമാണ് നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നെയ്യുമായിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഇത് ചെറുപയർ പരിപ്പ് നന്നായിട്ട് നെയ്യുമായിട്ട് യോജിച്ച് വന്ന ശേഷം നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ശർക്കര പാനിയും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതിങ്ങനെ കട്ട കട്ടകളായിട്ട് തരിതരികളായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ ശർക്കര പാനിയും ചെറുപയറുമായിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഈ പായസത്തിൻ്റെ മെയിൻ പരിപാടി തന്നെ നമ്മൾ ഈ ഇളക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കുന്ന കൈയെടുക്കാതെ ഇങ്ങനെ അടി പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്. ഇത് ഇത്തിരി മെനക്കെട്ട ജോലിയാണ് കേട്ടോ. നല്ലൊരു payasam കുടിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുറച്ച് മെനക്കേടൊക്കെ വേണ്ടി വരും. പിന്നെ നമുക്ക് റെഡിമെയ്ഡായിട്ടൊക്കെ ഇപ്പം payasam മിക്സൊക്കെ കിട്ടുന്നത് കൊണ്ട് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ശർക്കരയായിട്ട് യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വറ്റി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തേക്ക് മൂന്നാം പാലങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം ചേർക്കുന്നത് മൂന്നാം പാലാണ്. മൂന്നാം പാലും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ചെറിയ തീയിൽ വെച്ച് അതൊന്ന് വറ്റിച്ച് കുറുക്കിയെടുക്കണം കേട്ടോ. കുറുക്കിയെടുത്ത ശേഷമാണ് അടുത്ത സാധനം ചേർക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. payasam ആർക്കാണ് ഇഷ്ടമല്ലാത്തതല്ലേ? പ്രത്യേകിച്ച് ഇങ്ങനെ ശർക്കര ചേർത്തിട്ടുള്ള payasam എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ പഴവും പപ്പടവും ഒക്കെ കൂട്ടി കഴിക്കാനാണ് നല്ല ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ കുറുകി കുറുകി വന്ന ശേഷം നമുക്കിനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മൾ നേരത്തെ കാച്ചി വെച്ചിട്ടുള്ള ചൗവരിയില്ലേ, ചൗവരിയും കൂടെ ഇതിനകത്തേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ചൗവരിയും കൂടെ ചേർക്കുമ്പോൾ ഇത് പെട്ടെന്ന് അങ്ങ് കുറുകി വരും. അല്ലെങ്കിലും ഇത് ചെറുപയറായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കുറുകി വരും കേട്ടോ. നമ്മൾ ലൂസാക്കി വെച്ചിരുന്നാലും കുറേ കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങ് നല്ല കുറുകി വരുന്ന പാകത്തിന് കിട്ടും. അപ്പോൾ ചൗരിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി ഇളക്കി ഇതെല്ലാം കൂടെ ഒന്നിച്ച് ഒരുമിച്ചാക്കി എടുക്കണം കേട്ടോ. യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം കുറച്ച് സമയത്തേക്ക്. അപ്പോൾ എല്ലാവരും സദ്യയിൽ എന്തെല്ലാം പായസങ്ങളാണ് ഉണ്ടാക്കുന്നതല്ലേ? എനിക്ക് സേമിയ പായസത്തേക്കാളും ഇങ്ങനെ ശർക്കര ചേർത്തിട്ടുള്ള പായസമാണ് ഇഷ്ടം കേട്ടോ. നമ്മൾ അതിനിടയ്ക്ക് കുറുകി വന്നപ്പോഴത്തേക്ക് രണ്ടാം പാലും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടാമതായിട്ട് ചേർക്കുന്നത് രണ്ടാം പാലാണ് കേട്ടോ. ആദ്യം ചേർക്കുന്നത് മൂന്നാം പാല്, പിന്നെ ചേർക്കുന്നത് രണ്ടാം പാല്. ഇതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് പാലട payasam അങ്ങനെയൊക്കെയുള്ള payasam, സേമിയ payasam ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? payasam ഇഷ്ടമില്ലാത്തവരായിട്ട് എനിക്ക് തോന്നുന്നു അപൂർവം ചിലർക്ക് മാത്രമേ payasam ഇഷ്ടമില്ലാതെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും payasam ഇഷ്ടമാണ്. സദ്യ കഴിക്കുന്നത് തന്നെ payasam കഴിക്കാൻ വേണ്ടിയിട്ടാണെന്ന് എനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് തിളച്ച് വറ്റി വന്ന ശേഷം നമ്മൾ ലാസ്റ്റായിട്ട് നമ്മുടെ ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല കട്ടിയായിട്ടുള്ള എടുത്ത് വെച്ചിട്ടുള്ള ഒന്നാം പാലും കൂടെ ഇതിനകത്ത് ചേർത്ത് യോജിപ്പിച്ച് കൊടുക്കണം. ഒന്നാം പാല് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ payasam അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനകത്തേക്ക് ഇടാനായിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയെല്ലാം നെയ്യിൽ വറുത്തെടുക്കണമല്ലോ, അതൊന്ന് ചെയ്തിട്ട് വരാമേ. വേറൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് നമ്മൾ അതിനകത്തേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ ഇട്ട് കരിഞ്ഞു പോകാതെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. നല്ലതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിങ്ങനെ റോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് കേട്ടോ ഞാൻ പായസത്തിന് ഏലക്കാപ്പൊടി ചേർത്തില്ലെന്ന് ഓർമ്മിച്ചത്. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് അതുകൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാമെന്ന്. അപ്പം നമ്മൾ പായസത്തിനകത്തേക്ക് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ലൊരു ഫ്ലേവർ വരും കേട്ടോ ഇതൊന്ന് ഇളക്കി കഴിയുമ്പോഴേക്ക്. ഏലക്കാപ്പൊടി ചേർത്ത ശേഷം നമ്മളിതേ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് ഇപ്പം നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്.
അപ്പോൾ ഇതൊന്ന് ചേർത്ത് ഇളക്കിയ ശേഷം ഞാനൊരു വാഴയില വെച്ചങ്ങ് മൂടി വെച്ചു കേട്ടോ. ഇത് അല്ലെങ്കിൽ തന്നെ നല്ല മണമാണ്, എങ്കിലും ഒരു വാഴയില വെച്ച് മൂടി വെക്കുമ്പോൾ കുറേ കൂടെ നല്ലൊരു മണമാവും കേട്ടോ. ഇപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പറായിട്ടുള്ള payasam ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ പായസത്തിൻ്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ഓണരുചിയുമായി അടുത്ത ദിവസം തന്നെ കാണാം. വീഡിയോ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ആരും തന്നെ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് നിർത്തുവാണ്. Okay, bye.